പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അഴീക്കോട് ഫെറി സർവീസ് പുനരാരംഭിക്കാൻ തീരുമാനമായി. തീരദേശവാസികളുടെ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും പാലം ആക്ഷൻ കൗൺസിൽ അടക്കമുള്ള വിവിധ സംഘടനകളും സമരം ശക്തമാക്കിയതോടെ അധികൃതർ ഉണരുന്നു. അഴീക്കോട് മുനമ്പം ഫെറിയിൽ മുനമ്പം ഭാഗത്ത് പുതിയ ജെട്ടി സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്തിയതോടെയാണ് 2.5 മാസത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന ബോട്ട് സർവീസ് അടുത്തയാഴ്ചയോടെ പുനരാരംഭിക്കാൻ ജില്ലാ പഞ്ചായത്ത് തിരക്കിട്ട ശ്രമം ആരംഭിച്ചത്. ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎയുടെ നേതൃത്വത്തിൽ മുനമ്പത്തെ സ്ഥലമുടമയായി സംസാരിച്ച് കരാർ ഉറപ്പിക്കുകയായിരുന്നു. നിലവിലുള്ള ജെട്ടിയുടെ തെക്ക് കിഴക്കു ഭാഗത്തായിട്ടാണ് പുതിയത് സ്ഥാപിക്കുന്നത്. ഇവിടെ ബോട്ട് അടുക്കുന്നതിന് ആഴം കുറവായതിനാൽ തെങ്ങിന്റെ കുറ്റികൾ സ്ഥാപിച്ച് താൽക്കാലിക മരപ്പാലമുണ്ടാക്കണം. ഇതിന് 10 ദിവസമെങ്കിലും വേണ്ടിവരും. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിനായി പുഴയിൽ തൂണുകൾ സ്ഥാപിക്കുന്നതിനാൽ ജങ്കാർ സർവീസിന് നടത്താൻ പറ്റാത്ത 18 വർഷമായി നടന്നുവന്ന സർവീസ് അവസാനിപ്പിച്ചിരുന്നു.